അഡ്വക്കേറ്റ് VR Anoop, ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം 1954 വന്ന ഒരു വഖഫ് ബോർഡ് നിയമമാണ് രാജ്യത്തുള്ളത്. അത് പിന്നീട് ഭേദഗതി ചെയ്യപ്പെട്ടു. 95-ലാണ് അത് ഭേദഗതി ചെയ്തു. പിന്നീട് 2013 രണ്ടാം UPA സർക്കാരാണ് വളരെ നിർണായകമായ ഭേദഗതി കൊണ്ടുവരുന്നത്. അതായത് ഈ വഖഫ് ബോർഡ് ഏറ്റെടുക്കുന്ന ഭൂമിയെ സംബന്ധിച്ച തർക്കത്തിൽ മറ്റ് കോടതികൾക്കോ സർക്കാരിനോ ഒന്നും അധികാരമില്ല. വഖഫ് ട്രിബ്യൂണലിൽ മാത്രമാണ് അധികാരമുള്ളത്. വഖഫ് ബോർഡിനെ ചോദ്യം ചെയ്യാൻ സർക്കാരിനോ ആർക്കും ആവുന്നില്ല. ആ ഒരു പഴുതിൽ നിരവധി നിയമലംഘനങ്ങൾ, നിരവധി വസ്തു കയ്യേറ്റങ്ങൾ, എന്തിനു പറയുന്നു 1500 വർഷം പഴക്കമുള്ള തമിഴ്നാട്ടിലെ ക്ഷേത്രമടക്കമുള്ള ക്ഷേത്രഭൂമി അടക്കമുള്ളത് വഖഫ് ബോർഡിൻ്റെ കീഴിലേക്ക് വരുന്ന സാഹചര്യം. ഈ ഇത്തരത്തിൽ അമിത അധികാരമുള്ള ഒരു ബോർഡിനെ നിയന്ത്രിക്കാൻ ഒരു നിയമ ഭേദഗതി വന്നാൽ അതെങ്ങനെ മതത്തിന്മേലുള്ള കടന്നുകയറ്റമാകും? അതിലെ കാലാനുസൃതമായ മാറ്റം ഇത്തരം ബോർഡുകളിൽ ആവശ്യമില്ല. അത് വഖഫ് ബോർഡായിക്കോട്ടെ, ഏത് ബോർഡായിക്കോട്ടെ, നിലവിലുള്ള സർക്കാർ സംവിധാനം, അഡ്വക്കേറ്റ് ശ്രീപത്മനാഭൻ പറഞ്ഞതുപോലെ ഇവിടെ ഒരു നിയമസഭയുണ്ട്, ഇവിടെ ഒരു പാർലമെൻ്റ് ഉണ്ട്, ഇത്തരത്തിലുള്ള ഒരു സുപ്രീം കോടതിയുണ്ട്. ഇവരുടെയൊക്കെ കീഴിലല്ലേ ഈ സംവിധാനങ്ങൾ വരേണ്ടത്? അഡ്വക്കേറ്റ് VR Anoop.
കേൾക്കാമോ? ഞാൻ പറയുന്നത് കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
ഇവിടെ ആദ്യമായി ഇത്തരം നിയമനിർമ്മാണം വരുമ്പോൾ വളരെ കൃത്യമായി പ്രചരിപ്പിക്കപ്പെട്ട ഒരു കാര്യം, ഇത്തരം കാര്യങ്ങളിൽ വഖഫ് ബോർഡ് പോലുള്ള സംവിധാനങ്ങളിൽ മുസ്ലിം സ്ത്രീക്ക് പ്രാതിനിധ്യമില്ല, ഞങ്ങളത് കൊണ്ടുവരുന്നു എന്ന മട്ടിൽ കുറെ വ്യാപകമായ പ്രചരണങ്ങൾ നടന്നു. പക്ഷേ 2013 വഖഫ് ബില്ലിനകത്ത് ഇവിടെ മുസ്ലിം സ്ത്രീ പ്രതിനിധികളുണ്ട് എന്ന് വളരെ സുവ്യക്തമാണ്. അതൊരു തെറ്റിദ്ധാരണയായിരുന്നു. ഇപ്പോൾ പറയുന്നത് വഖഫ് ബോർഡ് ആകെ കുഴഞ്ഞു പറഞ്ഞിരിക്കുകയാണ്, കാര്യങ്ങൾ സുതാര്യമാകണം, അതിനുവേണ്ടി ഞങ്ങൾ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നു എന്ന ഭാഷ്യമാണ് ബന്ധപ്പെട്ടവർ നൽകുന്നതെങ്കിൽ ഞാൻ ചോദിച്ച ചോദ്യം അവിടെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. വഖഫ് ബോർഡിനെ മെച്ചപ്പെടുത്താനാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ എന്തുകൊണ്ട് അമുസ്ലിങ്ങളായ ആളുകൾ വരണമെന്ന് തന്നെ വളരെ കൃത്യമായി അനുശാസിക്കുന്നു?
അല്ല, അമുസ്ലിങ്ങളെന്ന് പറയുന്നില്ല.
നമ്മൾ ബാക്കി എല്ലാ കാര്യവും ഡിബേറ്റ് ചെയ്യാം, അവിടെ
അല്ല അനൂപ്
അവിടെ
നിൽക്കട്ടെ.
അങ്ങനെയൊന്നും പറയുന്നില്ല,
പറഞ്ഞിട്ടില്ല.
ഒരു മിനിറ്റ്, അമുസ്ലിം എന്ന് പറയുന്നില്ല.
ആരും പറയുന്നില്ല, അങ്ങനെയൊന്നും പറയും. വായിച്ചു നോക്കിയിട്ടുണ്ടോ?
അനൂപ് ഒരു
ഇന്ന
വായിച്ചു ഞാൻ
മിനിറ്റ്
ബില്ലിനകത്ത്
വായിച്ചുതരാം, ഞാൻ വായിച്ചുതരാം, ഞാൻ
ഇടപെടുകയാണ്. അനൂപ്, അമുസ്ലിം എന്ന്
അദ്ദേഹത്തിന്
വായിച്ചു തരാം.
പറയുന്നില്ല, അമുസ്ലിം എന്ന് പറയുന്നില്ല.
വേണ്ട, ഞാൻ വായിച്ചു തരാം, ഞാൻ വായിച്ചു തരാം, ഞാൻ
അക്കാര്യത്തിൽ പറയുന്നത് ജില്ലാ
അല്ല
വായിച്ചു തരാം,
ജഡ്ജിമാർ, ജില്ലാ
പറയട്ടെ പറയട്ടെ
ഞാൻ വായിച്ചു തരാം.
കളക്ടർമാർ, ക്ഷമിക്കണം, ജില്ലാ കളക്ടർ കൂടി ഉൾപ്പെടുന്നു.
ഇതൊക്കെ വെറുതെ അനാവശ്യമായ കാര്യങ്ങൾ വായിക്കാണ്ട് പറയാണ്.
പക്ഷെ കളക്ടർ മുസ്ലിമാണെന്ന് എഴുതി വെച്ചിട്ടില്ല, അതേ ഉള്ളൂ. അല്ലാതെ അമുസ്ലിം വേണമെന്ന്
കളക്ടർ മുസ്ലിം
ജില്ലാ
പറയുന്നില്ല.
ആവണമെന്ന് എവിടെയാ നിയമമുള്ളത്?
കളക്ടറല്ല,
കളക്ടർ മുസ്ലിം ആവണമെന്ന് നിയമം വാശി പിടിക്കാൻ പറ്റുമോ?
രണ്ട് മിനിമം രണ്ടു പേരെങ്കിലും അമുസ്ലിം അംഗങ്ങളാണല്ലോ ആ വ്യവസ്ഥയുണ്ടല്ലേ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, ഈ സെക്ഷനിൽ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഇല്ല.
അതൊക്കെ പ്രചരണാണ്, അതൊന്നുമില്ല.
വെറുതെ നിങ്ങൾ പറയരുത്.
എന്താ പാർലമെന്റ് പ്രസംഗം കേൾക്കുക അന്നത്തെ, അത് കേട്ടാൽ തന്നെ
അതെ,
പാർലമെന്റ് പ്രസംഗം കേട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
മനസ്സിലാവും. അതിൽ പറയുന്നില്ല.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല,
അതില് രണ്ടുപേരെന്ന് റവന്യൂ
പാർലമെന്റ് പ്രസംഗം കേട്ടിട്ട് തന്നെയാണ്, പാർലമെന്റ്
ജില്ലാ
ഡിപ്പാർട്ട്മെന്റില്
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും പറയാത്ത കാര്യങ്ങൾ പറയരുത്.
കേട്ടിട്ട് തന്നെയാണ് പറയുന്നത്.
ദയവ്
കളക്ടർ വഖഫ് ബോർഡിൽ ജില്ലാ
നിങ്ങൾക്ക്
ചെയ്ത് നിങ്ങൾ ഈ സെക്ഷനൊക്കെ
കളക്ടർ കൂടി ഉൾപ്പെടുന്നു.
രണ്ട് പേർ സ്ത്രീകൾ എന്ന് പറയുന്നുണ്ട്,
വായിച്ചു നോക്കണം.
രണ്ട് സ്ത്രീകളല്ല,
സ്ത്രീകൾ എന്ന് പറയുന്നുണ്ട്.
സ്ത്രീകളെന്ന് പറയുന്നുണ്ട്.
മുസ്ലിം പ്രതിനിധികളെ ഉൾപ്പെടുത്താമെന്നുള്ള വ്യവസ്ഥ ഇല്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്?
3 members of parliament, 3 Of Parliament. Among them, one will be from the Council of State and two from the House of People and retired Supreme Court judges or High Court judges. ഇത് എവിടെയാ മുസ്ലിം എന്ന് പറയുന്നത്? വായിച്ചു നോക്കണം, നിയമം വായിച്ചു നോക്കണം, വായിച്ചു നോക്കണം, വായിച്ചു നോക്കണം.
താങ്കൾ നിയമം വായിച്ചു നോക്കാത്തതിന്റെ പ്രശ്നമാണ്.
You have not read it.
അമുസ്ലിം മെമ്പേഴ്സിന് ഇന്ന് രാജ്യം മുഴുവൻ അത് കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ?
എവിടെയും പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. ഏത് സെക്ഷൻ, ഏത് സെക്ഷൻ ഒന്ന് വായിച്ച് കേൾപ്പിച്ചു തരൂ.
പാർലമെന്റിലെ നടപടിക്രമങ്ങൾ
അങ്ങനെ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
That is the revenue department,
അല്ലേ?
അമുസ്ലിം എന്ന വാക്കേ non മുസ്ലിം എന്ന വാക്കേ
revenue ഡിപ്പാർട്ട്മെന്റിലാണ്.
മുസ്ലിം അല്ലാത്ത ആളുകളെ
പറഞ്ഞിട്ടില്ല.
അല്ല, ആ വാക്കില്ല, ആ
ഉൾപ്പെടുത്തുന്നത്
നമുക്കിപ്പോൾ ഒരു
വാക്കില്ല.
വെറുതെ കളവ് പറയുന്നത്.
ഉദ്യോഗസ്ഥൻ
വായിച്ചു നോക്കാണ്ട് വർത്തമാനം പറയാ.
പാർലമെന്റിനകത്ത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായതല്ലേ?
വായിച്ചു നോക്കാണ്ട് ഏത് സെക്ഷൻ, ഏത് സബ് സെക്ഷൻ, ഏത് സെക്ഷൻ, ഏത് സബ് സെക്ഷൻ എന്തെങ്കിലും പറയാ.
കെ സി വേണുഗോപാൽ എംപിയുടെ പ്രസംഗം അവിടെ കേട്ടതല്ലേ?
അങ്ങനെ പറയാൻ പറ്റില്ല.
അതെ,
അങ്ങനെ അനൂപ് ഒരു മിനിറ്റ്,
അത് ഇവരങ്ങനെ ഊഹിക്കാണ്,
അല്ല,
അനൂപ് ഒരു മിനിറ്റ്,
അത് ഊഹിക്കാണ്,
ഇവർ ഊഹിച്ചു പറയാ, ഇവർ ഊഹിച്ചു പറയാ.
അനൂപ് സർക്കാർ
അങ്ങ്
ഊഹിക്ക.
ഉദ്യോഗസ്ഥർ ഒരു മിനിറ്റ്, സർക്കാർ ഉദ്യോഗസ്ഥർ അങ്ങനെ സർക്കാർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ഹിന്ദുക്കളാണോ?
അല്ല, ഞാനാണോ സംസാരിക്കേണ്ടത്, അവരാണോ
ഒരു മിനിറ്റ് അനൂപ്,
സർക്കാർ ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞാൽ
സംസാരിക്കേണ്ടതെന്ന് അവതാരകർ തീരുമാനിക്കാം.
അനൂപ് ഒരു മിനിറ്റ്,
കലക്ടർ എന്ന് പറഞ്ഞാൽ ഹിന്ദു ആണോ?
അല്ല, അവതാരകരാണ്
കലക്ടർ എന്ന
അനൂപ് ഒരു മിനിറ്റ്,
സംസാരിക്കേണ്ടത്.
വാക്കിന്റെ അർത്ഥം ഹിന്ദു ആണോ?
അനൂപ് നമുക്ക് സർക്കാർ ഉദ്യോഗസ്ഥരെ
കലക്ടർ എന്ന വാക്കിന്റെ അർത്ഥം ക്രിസ്ത്യാനി എന്നാണോ? കലക്ടർ എന്ന വാക്കിന്റെ അർത്ഥം മറ്റേ ജൈന മതക്കാരെന്നാണോ?
അല്ല സർക്കാർ അല്ല ശ്രീപത്മനാഭൻ ഒരു മിനിറ്റ്, സർക്കാർ ഉദ്യോഗസ്ഥരെ മതം തിരിച്ച് നമുക്ക് കണക്കാക്കാൻ പറ്റുമോ?
എന്തെങ്കിലും പറയാ.
ശബരിമലയിലെ ഒരു മിനിറ്റ്, ശബരിമലയിലെ മുന്നൊരുക്കങ്ങൾ ഒരു മിനിറ്റ്, ശബരിമല
അല്ല, ഇന്ന് താങ്കൾ ഞാൻ ദയവ് ചെയ്ത് മറ്റു രണ്ടുപേരോട് സംസാരിക്കരുത് എന്ന് പറയണം താങ്കൾ.
ക്ഷേത്രത്തിലെ മുന്നൊരുക്കം ഒരു മിനിറ്റ് അനൂപ്, ശബരിമല ക്ഷേത്രത്തിലെ
ഇതാ സെക്ഷൻ, ഇതാ സെക്ഷൻ, ഇതാ വായിച്ചു നോക്കണം,
അല്ല, ഞാൻ
മുന്നൊരുക്കങ്ങൾ ചർച്ച
വായിച്ചു
അങ്ങനെയാണ്
ചെയ്യുമ്പോൾ
നോക്കണം.
പത്മനാഭൻ സംസാരിച്ചോട്ടെ.
നിങ്ങളിത് വായിച്ചു നോക്കണം. വായിക്കാണ്ട് ചർച്ചയിൽ വരരുത്,
അല്ല, ഞാൻ പറയാം, എനിക്ക് പറയാനുണ്ടേ.
അനൂപ് ഒരു മിനിറ്റ്,
വായിക്കാണ്ട് ചർച്ചയിൽ വരരുത്. ഞാൻ വായിച്ചു തരാം.
അല്ല, എനിക്ക് അദ്ദേഹം
അനൂപ് അങ്ങനെയല്ല
വിനോദ്, വിനോദ്, ഞാൻ വായിച്ചു തരാം,
പറയട്ടെ.
അനൂപ്, റവന്യൂ ഉദ്യോഗസ്ഥരെ ജില്ലാ
ഞാൻ വായിച്ചു തരാം.
അല്ല,
കളക്ടറെ മതം തിരിച്ച് നമുക്ക് പറയാൻ പറ്റുമോ?
ഇത് വായിച്ചു തരാം, ഇതാ വായിച്ചു തരാം.
ഞാൻ
The council shall consist of Union Minister in charge of WAKF, chairperson ex officio, 3 members of Parliament of whom two shall be from the House of People and one from the House Council of State.
ജില്ലാ കളക്ടറെ
The following members to be appointed by central government among us the Muslims, 3% Muslim organization, chairperson of boards of by rotation. ഇതൊക്കെയാണ്. പിന്നെ 2 person who have been judges of Supreme Court or High Court, 1 advocate of national eminence. ഇവിടെ എവിടെയാ മുസ്ലിം നോൺ മുസ്ലിം എന്ന വാക്ക് പറയുന്നത്?
അല്ല ശ്രീപത്മനാഭൻ,
കഴിഞ്ഞോ? അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞോ?
ഇതൊന്നും പഠിക്കാതെ വായിച്ചു നോക്കാതെ പറഞ്ഞിട്ടാണ് ഈ കുഴപ്പം മുഴുവൻ ഉണ്ടാവുന്നത്.
അല്ല, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞോ? അല്ല, പറയാന്നേ. കഴിഞ്ഞോ താങ്കൾ പറഞ്ഞത്?
അനൂപ് ഒരു മിനിറ്റ്, അനൂപിന് സംസാരിക്കാം, അനൂപിന് സംസാരിക്കാം, അല്ല അനൂപിന് സംസാരിക്കാം, അനൂപ് സംസാരിക്കാം, ഒരു മിനിറ്റ് ഞാനൊന്ന് എടുത്തോട്ടെ.
അല്ല, ഒരു മിനിറ്റ്. അല്ല, ഞാൻ പറയാണ്, എനിക്കതിന് വളരെ വ്യക്തമായ മറുപടിയുണ്ട്.
ശബരിമല ക്ഷേത്രത്തിലെ മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി സ്വാഭാവികമായും ദേവസ്വം ബോർഡ് യോഗം വിളിക്കുമ്പോൾ പത്തനംതിട്ട ജില്ലാ കളക്ടറെ കൂടി വിളിക്കും.
Okay okay okay.
അതുകൊണ്ട് ശബരിമല ക്ഷേത്രം ഇരിക്കുന്നത് കൊണ്ട് പത്തനംതിട്ട ജില്ലയിൽ മുസ്ലിമായ ആളുകൾ ജില്ലാ കളക്ടർമാരായി അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായ ആളുകൾ ജില്ലാ കളക്ടർമാരായി വരാൻ പറ്റില്ല എന്ന് നിർബന്ധം പിടിച്ചാൽ അത് ഏത് രാജ്യത്താണപ്പാ? അവിടെ PB Nuh അടക്കമുള്ള നിരവധി പേരെടുത്ത ജില്ലാ കളക്ടർമാർ വളരെ വളരെ നല്ല നിലയിൽ ശബരിമലയിലെ തീർത്ഥാടനം മുന്നോട്ട് കൊണ്ടുപോയില്ലേ? അതുകൊണ്ട് അവർ ഹിന്ദുക്കളല്ലാത്തത് കൊണ്ട് ശബരിമലയിലെ അവിടുത്തെ വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ അവിടുത്തെ ജില്ലാ കളക്ടർ ഹിന്ദു ആയിരിക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അംഗീകരിക്കുമോ? അത്തരത്തിലുള്ളൊരു വാദഗതിയല്ലേ നിങ്ങൾ പറയുന്നത്? ഇവിടെ ജില്ലാ കളക്ടറെ കൂടി ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ അത് മുസ്ലിം ആകണമെന്ന വാദഗതി ഇത് മുസ്ലിം രാജ്യത്ത് പോലും നടപ്പിലല്ലല്ലോ അനൂപ്.
താങ്കൾ പറഞ്ഞു കഴിഞ്ഞോ?
തീർച്ചയായും പറയാം,
ഇനി എൻ്റെ ഒരു അഭ്യർത്ഥന, പത്മനാഭൻ നമ്പൂതിരിക്കോ നുസ്രത് ജഹാനോ അവർക്ക് ഞാൻ പറഞ്ഞതിന് ശേഷം അഭിപ്രായം പറയാം. ഇതെന്റെ ടേണാണ്, എന്റെ ഊഴമാണ്, അതിനകത്ത് സംസാരിക്കാൻ ഞാൻ അനുവദിക്കില്ല.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇവിടെ ഇന്ന് പാർലമെന്റിൽ ഈ വിഷയം ചർച്ചയ്ക്കെടുത്തപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് പ്രസംഗിച്ചതാരാ? സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലാണ്. അദ്ദേഹം പറഞ്ഞത് എന്താ? ഈ ഞാൻ പറഞ്ഞ ഇതേ കാര്യം വളരെ ആധികാരികമായി ആദ്യം സഭയിൽ അവതരിപ്പിച്ച് അദ്ദേഹം പറഞ്ഞു, ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ഒരു അമുസ്ലിം അമുസ്ലിം അല്ല, ഒരു അഹിന്ദു പ്രതിനിധി വന്നാൽ നിങ്ങൾ അംഗീകരിക്കുമോ?
എന്ത് കാര്യം?
ദേവസ്വം ബോർഡ് പോലാണോ വഖഫ് ബോർഡ്?
രാമജന്മഭൂമി അയോധ്യയിൽ
ദേവസ്വം ബോർഡ് പോലാണോ വഖഫ് ബോർഡ്?
ഈ നിയമത്തിൽ അങ്ങനെ ഇല്ല.
അയോധ്യ അല്ല, please stop, please stop, please stop.
ഈ നിയമത്തിൽ അങ്ങനെ ഇല്ല. ഈ നിയമത്തിൽ അങ്ങനെ ഇല്ല.
നിങ്ങൾക്ക് ചർച്ച പറയാം.
പിന്നെ നിങ്ങൾ എന്തിനാ നുണ പറയുന്നത്?
അല്ല, അങ്ങനെ ചർച്ച നടത്തിക്കോ, പത്മനാഭൻ
ഈ നിയമത്തിൽ
അല്ല പറഞ്ഞോളൂ.
നമ്പൂതിരി ചർച്ച നടത്തിക്കോ.
അല്ല
അങ്ങനെ ഇല്ല.
അല്ല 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 അല്ല,
ഈ നിയമത്തിൽ അങ്ങനെ
ശ്രീപത്മനാഭൻ അനൂപ്
ഞാൻ പറഞ്ഞത്
ഇല്ല.
പറയട്ടെ.
പിന്നെന്താ?
ശ്രീപത്മനാഭൻ ഒരു മിനിറ്റ്, അനൂപ്
കേൾക്കുകയാണെങ്കിൽ അത് ഞാൻ
ഈ
പറയട്ടെ,
നടത്തിക്കോ.
നിയമത്തിൽ അങ്ങനെ ഇല്ല.
പറയാം.
അല്ല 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 അല്ല, താങ്കൾ എനിക്ക് യോജിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ, പരമാബദ്ധങ്ങൾ പത്മനാഭൻ നമ്പൂതിരിയും നുസ്രത് ജഹാനും പറഞ്ഞപ്പോൾ
അനൂപിന് തുടരാം.
ഇതാ ഈ നിയമം പറയൂ.
ബഹുമാനപൂർവ്വം
ഞാൻ നിയമമാണ് പറയുന്നത്. ഇതാ നിയമമാണ്, ഇതാ ആക്ടാണ്.
അല്ല അല്ല അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലാണ്, നിങ്ങളുടെ പ്രതിനിധികൾക്ക് ഇഷ്ടം പോലെ സമയം കൊടുക്കാൻ ഒറ്റയ്ക്ക് ചർച്ച നടത്തണം.
ഇന്ന് അവതരിപ്പിച്ച നിയമമാണിത്. ഇന്ന് അവതരിപ്പിച്ച നിയമമാണിത്. അതിലില്ല,
ശ്രീപത്മനാഭൻ പറയട്ടെ,
അല്ല, പത്മനാഭൻ
അതിലില്ല.
അനൂപ് പറയട്ടെ.
നമ്പൂതിരിയെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ സമയത്ത് പറയാം അദ്ദേഹത്തിന്.
ശ്രീപത്മനാഭൻ അനൂപ് പറയട്ടെ. നമ്മുടെ ചർച്ച അത് അനൂപിന് പറയാം. ചർച്ച അവസാനിക്കാൻ പോകുന്നു, അനൂപ് പറയാം.
അല്ല, ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നു. അല്ല അല്ല അല്ല, അതെ ഞാൻ പറയട്ടെ. ഇന്ന് പാർലമെന്റിനകത്ത് KC Venugopal ഈ കാര്യം ഉന്നയിക്കുമ്പോൾ BJPയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവിടെ ഇല്ലേ? അവർ മറുപടി പറഞ്ഞാൽ തീരാവുന്ന വളരെ ലളിതമായ പ്രശ്നമല്ലേ? ഞങ്ങൾ അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ പത്മനാഭൻ
ആ പറഞ്ഞല്ലോ, കിരൺ റിജിജു പറഞ്ഞല്ലോ, കിരൺ റിജിജു പറഞ്ഞല്ലോ, പാർലമെന്റ് മുഴുവൻ കൈയടിച്ചല്ലോ.
ഞാൻ പറയട്ടെ മിസ്റ്റർ, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ എന്ന് അദ്ദേഹം പറയും.
കിരൺ റിജിജു പറഞ്ഞല്ലോ, കിരൺ റിജിജു പറഞ്ഞപ്പോ പാർലമെന്റ് മുഴുവൻ കൈയടിച്ചല്ലോ.
അല്ല, ഞാൻ അദ്ദേഹം പറയും.
ഇതാ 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 വെറുതെ നുണ പറയാ.
അല്ല,
നുണ പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങൾ ശങ്കരാടി കാണിക്കുന്ന പോലെ കൈരേഖ കാണിച്ചിട്ടൊന്നും കാര്യമില്ല.
10,000 തവണ പറഞ്ഞാലും സത്യമാവില്ല. ഇതാ ആക്ട്, ഇതാ ആക്ട്, ഇതാ
അല്ല, രേഖയുണ്ട്. ഇന്ത്യൻ പാർലമെന്റിനകത്ത് അവർക്ക് പറയാമായിരുന്നില്ലേ?
ഇതാണ് നിയമം. ഇംഗ്ലീഷ് വായിക്കാൻ അറിയുന്ന ആൾക്കാരല്ലേ നിങ്ങളൊക്കെ?
അല്ല, നിങ്ങൾ ഈ നിയമം ചർച്ച ചെയ്യുന്ന അതേ സന്ദർഭത്തിൽ KC Venugopal വളരെ കൃത്യമായി പറഞ്ഞതല്ലേ?
ഒന്ന് വായിച്ചു നോക്കൂ, പ്ലീസ് റീഡ് it. അത് നല്ല മറുപടി കിട്ടി, നല്ല അസല് മറുപടി കിരൺ റിജിജുവിന്റെ അടുത്ത് കിട്ടി.
എന്ത് മറുപടി? അതിനെ നിഷേധിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന മന്ത്രിയുടെ ഭാഗത്തൊന്നും ഭരണപക്ഷ ബന്ധുക്കളുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ലെന്നേ.
ആ പിന്നെന്താ? ഇതാ ഇല്ലാത്ത കാര്യം പറയാ.
അല്ല, ഇല്ലാത്ത കാര്യം നിങ്ങളാണ് പറയുന്നത്, ഇല്ലാത്ത കാര്യം നിങ്ങളാണ് പറയുന്നത്.
വെറുതെ കോൺഗ്രസ്സുകാരെ കാര്യം വിചാരം നുണ പറഞ്ഞാ സത്യമാവുന്ന. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാൽ നുണ സത്യമാവൂല.
വളരെ കൃത്യമായി ഈ രാജ്യത്തെ പാർലമെന്റിനകത്ത് നടന്നത്, ഈ രാജ്യത്തെ മാധ്യമങ്ങൾ ഉടനീളം പ്രസിദ്ധീകരിക്കുന്ന കാര്യങ്ങളൊക്കെ അസംബന്ധമാണെന്ന് പറയുന്നു.
ഇതാ ഇതാ അത് അബദ്ധം പറഞ്ഞതാണ് കിരൺ റിജിജു ചൂണ്ടിക്കാണിച്ചില്ലേ? ഇതാ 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 ഇത് പാർലമെന്റ് നിയമമാണ്.
അതിനൊരു രേഖ ഉയർത്തിപ്പിടിച്ചതാണെന്ന് പറഞ്ഞാൽ
This is the act. ഇന്ന് അവതരിപ്പിച്ച നിയമമാണിത്.
ഇത് പാർലമെന്റിനകത്ത് അല്ല, ഇന്ന്
ഇന്ന് അവതരിപ്പിച്ച നിയമമാണ്. ഇതൊന്ന് വായിച്ചു ദയവ് ചെയ്തിട്ടൊന്ന് വായിച്ചു നോക്കൂ.
പാർലമെന്ററി നടപടിക്രമങ്ങളിൽ അവിടെ ഇരിക്കുന്ന കെ സി വേണുഗോപാലിനേക്കാൾ അറിവ് പത്മനാഭൻ നമ്പൂതിരിക്കാണെന്ന് പറഞ്ഞാൽ അനുവദിച്ചു തരാൻ കഴിയുമോ?
ഇത് ഇംഗ്ലീഷ് വായിക്കുന്ന ആർക്കും അറിയാം. കെ സി വേണുഗോപാൽ ഇത് വായിച്ചിട്ടുണ്ടാവില്ല, ഞാനറിയില്ല.
അല്ല, കെ സി വേണുഗോപാൽ പ്രസംഗം നിങ്ങൾ കേട്ടിട്ടില്ലേ?
ഗംഭീര മറുപടി കിരൺ റിജിജു കൊടുത്തില്ലേ? ഗംഭീര മറുപടി കൊടുത്തില്ലേ കിരൺ റിജിജു?
അതിനൊക്കെ പാർലമെന്റിൽ മറുപടി കിട്ടിയിട്ടുണ്ട് അനൂപ്.
അല്ല, ഗംഭീര മറുപടി എന്ത് മറുപടി പറഞ്ഞേ? ആ മറുപടി നിങ്ങൾ പരിശോധിക്കേ.
അനൂപ്, അതിനൊക്കെ മറുപടി കിട്ടിയിട്ടുണ്ട്.
കെ സി വേണുഗോപാൽ പറഞ്ഞ വസ്തുതാപരമായ ഒരു കാര്യത്തിനോടും നിഷേധിക്കുന്ന സമീപനം എടുത്തിട്ടില്ല. കെ സി വേണുഗോപാൽ ആ ചെയറിനെ നോക്കി, അവിടെ മന്ത്രിയെ നോക്കി, ഭരണപക്ഷ ബെഞ്ചുകളെ നോക്കി വളരെ കൃത്യമായി കാര്യം ഉന്നയിച്ചു. അദ്ദേഹം പറഞ്ഞത് എന്താ? രണ്ടോ മൂന്നോ വാചകത്തിൽ പറയാനുള്ളത് മുഴുവൻ വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞില്ലേ? വളരെ കൃത്യമല്ലേ? ഈ പറയുന്ന ദുരൂഹതയില്ല, ദുർഗ്രഹതയില്ല. അദ്ദേഹം പറഞ്ഞത് കൃത്യമാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നിങ്ങൾ ഒരു അഹിന്ദുവിനെ അനുവദിക്കുമോ? ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ അനുവദിക്കുമോ? ആ സ്ഥിതിക്ക് ഇതെങ്ങനെയാണ് അനുവദിക്കാൻ കഴിയുന്നതെന്ന് കെ സി വേണുഗോപാൽ ഇന്ന് ഇന്ത്യൻ പാർലമെന്റിനകത്ത് ചോദിച്ച ചോദ്യം പത്മനാഭൻ നമ്പൂതിരി ഒരു
ഇത് ദേവസ്വം ബോർഡ് പോലെ അല്ല വഖഫ് ബോർഡ്. നമ്മളത് ഇത് ബോർഡ് ദേവസ്വം ബോർഡിന്റെ അധികാരമോ ദേവസ്വം ബോർഡ്
ഇതിന്റെ
കടലാസിലെ
രൂപീകരിക്കുന്നതോ പോലെ
അകത്ത് ഒരു അമുസ്ലിമും
ഉത്തരമായിട്ട് പറഞ്ഞോ?
അല്ല വഖഫ് ബോർഡ്.
വേണമെന്ന് എവിടെയും.